കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ജോബ് ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക, അവരെ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സർക്കാർ ആവിഷ്കരിച്ച കേരള നോളജ് എക്കണോമി മിഷൻ, KNEM പദ്ധതികളുടെ ഭാഗമായാണ് ജോബ് ഓറിയന്റേഷൻ പ്രോഗ്രാമുകൾ. എംഎൽഎമാർ മുൻകൈയെടുത്ത് എല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും എല്ലാ പഞ്ചായത്തുകളിലും ഇത് നടത്തിവരുന്നുണ്ട്. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ജോബ് ഓറിയന്റേഷൻ പ്രോഗ്രാം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ഫീമെയിൽ ഉദ്യോഗാർത്ഥികളാണ്. അത് വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ പഞ്ചായത്തിൽ ഇത്രയും അഭ്യസ്ത വിദ്യരായ, അഭ്യസ്ത വിദ്യരായതുകൊണ്ട് മാത്രം ജോലിക്ക് പോകണം എന്നില്ല. അഭ്യസ്ത വിദ്യരായ ആളുകൾ അവർക്ക് സ്വന്തമായി ഒരു വരുമാനം ഉണ്ടാവണം. ആ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് തന്റെ കുടുംബത്തിൽ ഇടപെടലുകൾ നടത്തി.
പഞ്ചായത്ത് മെമ്പർ രജിത അധ്യക്ഷയായിരുന്നു. DPM Faisal ഉദ്യോഗാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.